ഓ, കൊതുക് കടിച്ചിട്ടുണ്ടപ്പാ. പിന്നെ ആയത് ഇങ്ങനെ കൊതുക് അത് കൊതുക് കടിക്കുന്നല്ല.
എന്നാണേ നീ കളിക്കുന്നേ? അടിച്ചു കൈ കൊണ്ടല്ലേ അടിക്കുന്നേ?
കൊതുക് കടിച്ചിട്ട്.
കൊതുക് ലേശം തീയെല്ലാം ഇട്ടൂടെ?
തീ ഇടണത്രേ. അപ്പുറത്തെ ഭാഗത്തെല്ലാം ലേശം ഡെങ്കിയാന്ന് പറയുന്ന കേട്ടില്ലേ?
അതെ, അതിന് തീ പുകയെല്ലാം ഇടണം. എല്ലാടിയും മരുന്നെല്ലാം അടിച്ചിട്ട് പോയി. നമ്മൾക്ക് എന്നാ അടിക്കാനമ്മോ ഈ ഭാഗത്ത് വരാനമ്മോ?
അവര് വരുവായിരിക്കും. ഈ ഭാഗത്ത് അങ്ങനെ പരാതി പോയിട്ടുണ്ടാവില്ലായിരിക്കും.
മതിയായിരിക്കും, അങ്ങനെ ലേശം തീ ഇടുവാ വേണ്ടേ?
വരുവായിരിക്കും. തീ ഇടണമെന്നാ ഞാൻ വിചാരിക്കുന്നത്.
എന്നിട്ട് ചേരിയും തീയെല്ലാം ഇട്ടാല് കത്തിക്കണം, എന്നാലേ പിന്നെ കൊതുക്.
രാത്രിയാകുമ്പോ കൊതുക് തിരിയെല്ലാം കത്തിക്കലുണ്ട്. ഡെങ്കിന്റെ കൊതുക് പകലാ ഉണ്ടാവാന്നാ പറയുന്നത്.
ആ, എല്ലാടിയും പനിയല്ലേ ഇപ്പൊ, സകല ദിക്കിലും പനിയാണ്.
ആ, ആശുപത്രിയിൽ പോകാൻ പേടിയാണ്. എന്തെങ്കിലും ഒരു പല്ലുവേദന തലവേദന വന്നിപ്പോ ആശുപത്രി പോകാൻ കഴിയില്ല. ഡെങ്കി ഉള്ളവരെ നമ്മൾ പോയി കൂടി തരുവാ.
പിന്നെ അല്ലാണ്ട് അനക്ക് തലക്ക് പിടിച്ച് ഞാൻ പോയില്ല, മരുന്ന് വാങ്ങുന്നില്ല മരുന്ന് ഷാപ്പിൽ. എന്നിട്ടാ വിളിച്ചു.
അതുകൊണ്ട് നമ്മൾ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക.
വൃത്തിയാക്കണം.
വേറെ ഒന്നും ഇതിനില്ല.
ആ, അതേ ഇതില്ല.
പിന്നെ ഇങ്ങനെ ചിരട്ടയെല്ലാം വീണിട്ടുണ്ടെങ്കിൽ അതിൽ വെള്ളമെല്ലാം കമിഴ്ത്തി വെക്കണോ.
അതെല്ലാം വൃത്തിയാക്കുക. അതെ അതെ
ഞാൻ മിനിഞ്ഞാന്നിപ്പോൾ ഇവിടെ പണിക്ക് പോയിട്ട് ഒരു ദിവസം ഞായറാഴ്ച ലീവല്ലേ, അന്ന് വീടെല്ലാം വൃത്തിയാക്കി ചിരട്ടയെല്ലാം കമിഴ്ത്തി വെച്ചു.
അതെ. ആ അതെ.
പേടി തന്നെ, പിള്ളേർക്കെല്ലാം വല്ലതും ആയില്ലേ?
പിന്നെ അല്ലാണ്ട് അപ്പുറം ഇപ്പുറം കുട്ടികളല്ലേ.
ആ, അതുകൊണ്ട് നമ്മളെത്രയും ശ്രദ്ധിക്കുക.
നീ എന്നാ ഇപ്പൊ പിന്നെ കുറച്ച് തീ ഇടറാ. നീ അടിച്ചോണ്ട് പുക പിന്നെ ഇങ്ങനെ കൊതുകിനെ അടിച്ച് കാണിക്കുന്നുണ്ട്.
അതിൽ രണ്ട് ചേരി എടുത്താട്ടെ.
ഓ, ഇതെല്ലാം വെളുക്കുന്നുണ്ടപ്പാ.
രണ്ടു മൂന്നെണ്ണം എടുത്താൽ മതി, അത്രേ വേണ്ടൂ.
എന്റെ അപ്പ, കൊതു എന്റെ താണമ്മ ഇടുവാ. അവിടെ പാത്രമില്ലേ?
ഇതാ തീ ഇതാ. എന്റെ അടുക്ക് ഇട്ടാ നിന്റെ അടുക്കെല്ലാം അങ്ങ് പോവല്ല.
ആ, എല്ലാടിയും ആവും.
പുകയിട്ട് അന്ന് പുകയിട്ട് പകലാണിത് ഉണ്ടാവുക പോലും.
ആരെല്ലോ ഐസിയിലെല്ലാം പോലും ഉള്ള പനിയോ ഡെങ്കിപ്പനിയെല്ലാം ആയി പേടിയാ.
നളിനേച്ചല്ലേ? അതെ, നമ്മുടെ നളിനേച്ചി.
അതെ, നല്ലോണം ഉണ്ട് പോലും അല്ലേ?
ആ, ഓർല ഐസിയിലല്ലേ.
പാവം, എന്നാ ചെയ്യണ്ടത്?
എത്ര ഓർക്ക് രണ്ട് മൂന്ന് കൊല്ലായില്ലേ വരുന്നു പോലും.
അത് രണ്ട് മൂന്ന് കൊല്ലായില്ലേ വന്നോണ്ടിരിക്കുന്നു.
എന്തെന്നാണമ്മ ഇപ്പൊ ഒന്നും ഇല്ലാണ്ടിരുന്നാ മതിയേനു.
അമ്മപ്പാ പേടിയാന്ന് പാവം. നല്ല പെണ്ണുങ്ങളാണ് പാവം. ഞാൻ എന്നാ പോട്ട്, ലേശം തീ പുകയിട്ട് പുകയെല്ലാം ആടെ എത്തും.
ആ, പോയിട്ട് ഇട്.
എന്നാലും എന്റെ അടുത്ത് ആയ ഒരു ഇതല്ലേ, കുട്ടികളെല്ലാം ഇല്ലേ.
ആ ആ, പിന്നെ ആ.
ഞാൻ പോയിട്ട് പുകയിട്ട് കുറച്ച്.